പായസമെന്നു കേട്ടാൽ നമ്മുടെ വായിൽ വെള്ളം വരുമല്ലേ? വിശേഷ ദിവസങ്ങളിലെല്ലാം നമ്മൾ കേരളീയർ പായസമുണ്ടാക്കാറുണ്ട്. കൊച്ചു കൂട്ടുകാർക്കും പായസം ഇഷ്ടമല്ലേ? പയസ്സുകൊണ്ടുണ്ടാക്കുന്നതാണ് പായസം. അല്ലെങ്കിൽ പയസ്സു ചേർത്തുണ്ടാക്കുന്നതുമാകാം. പയസിൻ്റെ അർത്ഥം പാലെന്നാണ്. അപ്പോൾ പാലുകൊണ്ടുണ്ടാക്കുന്നതാണ് പായസം. പിൽക്കാലത്ത് മറ്റു പല മധുരഭോജ്യങ്ങളും പായസമെന്ന പേരിൽ പ്രസിദ്ധമായി. അരവണ പായസത്തിൽ പാല് ചേർക്കാറില്ലല്ലോ. അതുപോലെ ശർക്കര ചേർത്തുണ്ടാക്കുന്ന ശർക്കര പായസവും വന്നു. ഇത് തിരിച്ചറിയാൻ ശർക്കര പായസമെന്നും പാൽപ്പായസമെന്നും പറയാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ പാൽപ്പായസത്തിൽ ഒരു പാൽ അധികമായി വന്നു ചേർന്നു.